ദേ തുമ്പിമോക്കന്റെ അമ്മ തയ്ച്ച ഡ്രസ് കണ്ടാ, ഇത് ഇഷ്ടമായാ? ഒന്ന് എഴുന്നേറ്റ് അമ്മ നോക്കട്ടെ കറക്റ്റ് ആണെന്ന്. അമ്പമ്പോ, ഈ ഡ്രസ്സൊക്കെ ഇടുമ്പോ അടിപൊളി നല്ല സുന്ദരി മോളാവും നമ്മടെ. വൈകുന്നേരം അച്ഛൻ വിളിക്കൂലേ, അപ്പൊ നമുക്ക് ഈ ഡ്രസ്സൊക്കെ ഇട്ട് നിക്കാട്ടാ. അപ്പൊ അച്ഛന് ഒരുപാട് സന്തോഷവും. പിന്നെ അച്ഛൻ ചോദിക്കൂലേ ഈ ഉടുപ്പ് ആര് തയ്ച്ചാന്ന്, ആര് തയ്ച്ചാന്ന് പറയും.
അമ്മ.
മിടുക്കി. അതെ, മോന് വിശക്കണില്ലേ? നമുക്ക് ചോറിനാട്ടാ, അമ്മ വാരിത്തരാട്ടാ. മോനുണ്ടേ അമ്മേ ചെമ്മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഈ മഴയൊക്കെ മാറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു.
പിന്നെ അവളും കൊച്ചും മാത്രമേ ഉള്ളൂ, അതാ ഞാൻ പോവാന്ന് പറഞ്ഞേ.
അല്ലടി, നീ സൂടെ കൊച്ചിനെ കണ്ട അഞ്ചാറ് വയസ്സായിട്ടുള്ളൂ, പക്ഷെ എന്ത് ഭംഗിയല്ലേ ഇതിനെ കാണാൻ.
ഉം. ആ ഉം. ഉം, നല്ല ഭംഗിയാ കൊച്ചിനെ കാണാൻ. ആങ്കൊച്ചത് ചേട്ടൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ സംസാരിക്കാനായിട്ട്.
ഓ, ആങ്കൊച്ചി എന്താണ് ഒരു മൂശാട്ട പഠിച്ച ചെക്കൻ.
ഏ?
എനിക്ക് ഇഷ്ടായില്ല, ഞാനതാണ് എടുക്കാണ്ടിരുന്നത്.
പിന്നെ
പക്ഷെ പെൺകൊച്ചിനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ, നല്ല തങ്കക്കുടം പോലത്തെ ഒരു കൊച്ചി. ഞാനതാണ് കുറെ നേരം എടുത്തിട്ട് നടന്ന് കളിപ്പിക്കുകയൊക്കെ ചെയ്തത്.
ആ ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കിടക്ക് പോണോട്ടോ എടാ.
ആ പോവാല.
എന്നാ വാ.
ആ ചേച്ചിയൊക്കെ ആ
വല്യമ്മ
നീ വന്നല്ല.
ആ
മിഠായി മേടിച്ച?
അയ്യോ, തുമ്പി മൂക്കും മിഠായി മേടിച്ചില്ലല്ലോ.
അയ്യോ,
ചേട്ടനോട് ഞാൻ പറഞ്ഞതല്ലേ മിഠായി മേടിക്കാനായിട്ട്.
ഞാനത് മറന്നുപോയി. തുമ്പി മോക്ക് മിഠായി മേടിക്കാനേ വെല്ലിച്ച മറന്നുപോയി. ഇപ്പൊ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്താലാ, വെല്ലിച്ചക്കും കൂടി പോയി മേടിച്ചാലാ?
ആ ആ ആ.
അരെ പോ, നമുക്ക് നമുക്ക് പോയി മിഠായി മേടിച്ചോണ്ട് വരാം. ബാ, വലിച്ചെടുക്കാം. ഓ അയ്യോ, ടാറ്റ പറയുന്ന വല്യമ്മക്കും അമ്മക്കും ടാറ്റ കൊടുക്ക്.
ടാറ്റാ. ടാറ്റാ.
ടാറ്റാ. ആ കൂടെ ഒന്ന് നിർത്തുന്നേ, ഞങ്ങ പോയിട്ട് വരാട്ടാ.
ആ ആ
ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
അമ്മ,
എന്താണ്
എനിക്ക് വല്യച്ഛൻ ഇഷ്ടമല്ല.
എന്താണ് മോള് വല്യച്ഛന് ഇഷ്ടമല്ലാന്ന് പറഞ്ഞത്?
എന്നെ വല്യച്ഛൻ മുറുക്കി പിടിച്ച് ഇവിടെ ഇവിടെ ഉമ്മ വെച്ച്. അതുകൊണ്ട് എനിക്ക് വല്യച്ഛൻ ഇഷ്ടമല്ല.
വല്യച്ഛൻ എന്താണ് മോന്റെ അവിടെ ഇവിടെയൊക്കെ ഉമ്മ വെച്ചത്? സാരമില്ല, മോൻ പേടിക്കണ്ടട്ടാ. അതില്ലേ അമ്മ പറയാട്ടാ വല്യമ്മനോട്.
ഉം.
പിന്നില്ലേ ഇനി വല്യച്ഛനോട് പറയണം എന്നെ ചുണ്ടത്തൊന്നും ഉമ്മ വെക്കണ്ടെന്ന് പറയണോട്ടാ.
ഉം. ഉം.
ചേച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താടി? ആ എന്താണ്?
ചേച്ചി വേറൊന്നും വിചാരിക്കരുത്, ഞാൻ എന്റെ ടെൻഷനും കൊണ്ട് പറയാണ്.
ഉം.
ഇതൊന്നും പറയാൻ വേറെ ആരുമില്ലല്ല.
എന്താടി നീ വലിച്ചു നീട്ടിട്ട് കാര്യം പറ.
ചേച്ചി അത് വേറൊന്നുമല്ല, ചേട്ടനെ കൊച്ചിന്റെ അടുത്ത് പെരുമാറുന്ന രീതിയില് എന്തോ ഒരു പന്തികേട് തോന്നണ്.
പന്തിയേടാ? എന്ത് പന്തിയേട്? നീ എന്തൊക്കെ പറയണത്?
കൊച്ചിന്റെ അടുത്തെന്ന് പറഞ്ഞേ വല്യച്ഛൻ എപ്പോഴും കൊച്ചിനെ ഇങ്ങനെ മുറുക്കെ കെട്ടിപ്പിടിക്കും, കൊച്ചിനെ അവിടെ ഇവിടെ ഉമ്മം വെക്കുമെന്നൊക്കെ പറഞ്ഞ്. അത് കേട്ടപ്പ എനിക്ക് എന്തോ പോലെ തോന്നി. അതാണ് ഞാൻ ചേച്ചിയുടെ അടുത്ത് വന്ന് പറഞ്ഞത്.
ഇതാണ് കാര്യം. ഇത് നീ വേറെ അർത്ഥത്തിൽ എടുക്കേണ്ട കാര്യമില്ല. നിനക്കറിയാല ഞങ്ങൾക്ക് പിള്ളേരൊന്നുമില്ല. തുമ്പിമോളെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. സ്വന്തം മോളെ പോലെയാണ് കാണുന്നത്. ആ ഒരു സ്നേഹമാണ് തുമ്പിമോളോട് ചേട്ടൻ കാണിക്കുന്നത്. അത് തെറ്റായ രീതിയിലൊന്നും എടുക്കല്ലേട്ടാ. അത് മാത്രമല്ല, ചേട്ടനുണ്ടല്ലോ പെൺപിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടൻ എപ്പോഴും പറയും ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ ഒരു പെൺകൊച്ചു മതിയെന്ന്. എന്തിന് കഴിഞ്ഞ ദിവസം എന്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോയില്ലേ സുമേട, അവിടെ ചെന്നപ്പോ അവളുടെ മോള കെട്ടിപ്പിടിക്കലും ഉമ്മം വെക്കലും പിന്നെ ആ കൊച്ചിനെ കൊണ്ടുപോയി കടയിൽ പോയി മിഠായി മേടിക്കലും. ചേട്ടൻ അങ്ങനെ ഏടി ഭയങ്കര ഇഷ്ടമാണ് പെൺപിള്ളേരെ. നീ വേറെ രീതിയിലൊന്നും എടുക്കല്ലേട്ടാ.
ആണല്ലേ? കൊച്ചങ്ങനെ ഒന്ന് പറഞ്ഞപ്പ പെട്ടെന്ന് എനിക്ക് എന്ത് ചെയ്യണോന്നായിപ്പോയി. എനിക്ക് ഒരു പിടുത്തവും ഉണ്ടായില്ല. ചേട്ടനാണെങ്കിലും അടുത്തില്ലല്ലോ. അതാണ് ഞാൻ ചേട്ടത്തിനോടൊന്ന് പറഞ്ഞത്.
അത് സാരില്ല, ഇപ്പൊ നിന്റെ ടെൻഷനൊക്കെ മാറിയില്ലേ?
ആ മാറി.
ഇനിയിപ്പൊ നീ ആരോടും പറയാൻ നിക്കണ്ട. പ്രത്യേകിച്ച് നിന്റെ കെട്ടിയാൻ വിളിക്കുമ്പോ അവൻ അന്യനതി കിടന്ന് കഷ്ടപ്പെടണല്ലേ. നീ ഇതൊക്കെ പറഞ്ഞ അവൻ വേറെ വല്ലതൊക്കെ ചിന്തിക്കും. ഇപ്പൊ നീ ചിന്തിച്ചില്ലേ, അതുകൊണ്ട് വേണ്ടാത്തൊന്നും നീ പറയാൻ നിക്കണ്ട.
ചേച്ചി പറഞ്ഞത് ശരിയാണ്. ചിലപ്പോ മക്കളില്ലാത്തതിന്റെ സ്നേഹം ഒരു കൊച്ചിനോട് കാണിക്കണത്. എന്നാലും ഏ ഇനി മുതൽ കൊച്ചിനൊന്ന് ശ്രദ്ധിക്കണം.
ഇവിടെ ആരുമില്ലേ? ഏ ഒച്ചപ്പാടാനൊക്കെ ഒന്നുമില്ലല്ലോ. കൊച്ചുങ്കി ഉം ചിലപ്പോ റൂമിലായിരിക്കും, കളിക്കായിരിക്കുള്ളൂ. തുമ്പി, തുമ്പി, അയ്യോ വലിച്ചത മോള് ഉറങ്ങിയാണാ? കൊച്ചു കള്ളി ഉറങ്ങിക്കളഞ്ഞു വലിച്ചപ്പോഴേക്കും. ചോടാ പാവം. തുമ്പി,
തുമ്പ എഴുന്നേക്കേണ്ട നേരമില്ല, എഴുന്നേറ്റില്ലേ?
ചോടാ.
ചേട്ടാ,
ആ എന്താണ്?
ചേട്ടൻ എന്ത് ചെയ്യണ ഇവിടെ?
ഞാനേ ഞാനിവിടെ വന്നപ്പോ കൊച്ചി ഒറ്റക്കിടന്നുറങ്ങണേ. അപ്പൊ പിന്നെ ഞാനോടുത്ത് കൊച്ചിനെടുത്ത് എന്റെ റൂമിലോട്ട് കൊണ്ടുപോവാന്ന്.
കൊച്ചിവിടെ കിടന്നുറങ്ങിക്കോളും.
അത് കുഴപ്പമില്ല, നിനക്ക് പണിയില്ല അപ്പുറം. നീ പോയി പണിയെടുത്തോ, ഞാൻ എടുത്തോളൂ കൊച്ചിനെ അപ്പുറം കൊണ്ട്.
എന്റെ പണി കഴിഞ്ഞെന്ന് കൊച്ചിവിടെ കിടന്നോളും. ഞാൻ കൊച്ചിന്റെ ഒപ്പം കിടക്കാൻ വന്നതാണ്.
ആണാ? ആ എന്നാ കിടന്നോട്ടെ.
തുമ്പി, തുമ്പി, തുമ്പി.
ആ നീയാ?
ചേട്ടൻ അംഗനവാടിന്ന് കൊച്ചിനെ എടുത്താ ടീച്ചർ പറഞ്ഞല്ല.
ആ ഞാനേ എന്റെ പണി നേരത്തെ അപ്പൊ പിന്നെ ആ വഴിയാണ് വന്നത്. വന്നപ്പോ പിന്നെ കൊച്ചിനെ എടുത്തിട്ട് വന്നാണ്.
ഞാൻ കൊണ്ടുവന്നാണല്ലോ കൊച്ചിനാ.
നീ എങ്ങനെ വരാൻ വൈകിയാന്ന് പറഞ്ഞാൽ ഞാൻ എടുത്താണ് കൊച്ചിനെ.
എന്നിട്ട് കൊച്ചെന്തേ?
കൊച്ചിനെ റൂമിലുണ്ട്, ഞാനിപ്പോ വരാട്ടാ.
എന്റെ മോള്,
അമ്മ,
മോള് തുമ്പി, എന്ത് പറ്റി മോക്ക്?
വല്യച്ഛൻ എന്റെ കൂടെ എന്താ ചെയ്ത്?
എന്ത്? അയ്യോ,
ആ എനിക്കിവിടെ എടുക്കണം.
എന്റെ കൊച്ചിനെ അയാൾ ഉപദ്രവിച്ചല്ലേ. ഇതങ്ങനെ ഇനി വെറുതെ വിടാൻ പറ്റൂല. ചേട്ടനെ വിളിച്ചു പറയണം. ആദ്യം തന്നെ ചേട്ടത്തി എന്തേ? ചേട്ടത്തിനോട് പറയട്ടെ. ആ നിങ്ങൾ വന്ന നിങ്ങളുടെ കെട്ടിയവൻ എന്റെ കൊച്ചിനോട് കാണിച്ചത് കണ്ടാ?
ഉം എന്താടി?
നിങ്ങളോട് ഞാൻ അപ്പളേ പറഞ്ഞല്ലേ അയാൾ ശരിയല്ല ശരിയല്ലെന്ന്. അപ്പൊ അന്ന് എന്തിട്ടാണ് വന്നത്? അന്ന് അയാളെ ന്യായീകരിച്ച് കൊച്ചുങ്ങളില്ലാത്ത സ്നേഹം കൊണ്ടാണ് എന്റെ കൊച്ചിനോട് സ്നേഹം കാണിക്കണത്. അയാൾക്ക് കൊച്ചുങ്ങളില്ലാത്ത എന്റെ സ്നേഹമൊന്നുമല്ല, കാമപ്രാന്താന്ന്, കാമപ്രാന്ത്.
ഡി, എന്റെ ചേട്ടനെ കുറിച്ച് വല്ല അനാവശ്യം പറഞ്ഞാലുണ്ടല്ല.
ഞാൻ എന്താണ് ആവശ്യം പറഞ്ഞേ? ഞാനുള്ളതാണ് പറഞ്ഞത്. അയാളെന്നെ കൊച്ചിനെ അംഗനവാടി നിന്ന് നേരത്തെ വിളിച്ചോടും വന്നേക്കണ്. ഞാനിവിടെ വരുമ്പോഴേ എന്റെ കൊച്ചിവിടെ നിന്ന് കരയാണ്. അയാൾ എന്റെ കൊച്ചിനെ ഉപദ്രവിച്ച് ഒന്നും അറിയാത്ത പോലെ ഓടി രക്ഷപ്പെടുകയും ചെയ്ത അയാള്.
എടി എടി മതി നിന്റെ നാടകം. ഇവിടെ നടന്ന കഥകളൊക്കെ ചേട്ടൻ എന്നോട് പറഞ്ഞു. ഞാനിപ്പോ ചേട്ടനെ കണ്ടായിരുന്നു. നീ ഞാനില്ലാത്ത നേരം നോക്കി ചേട്ടനെ റൂമിലേക്ക് വിളിച്ചല്ലേടി. നീയാള് കൊള്ളാല.
ദേ ഇല്ലാത്തത് പറഞ്ഞാലേ
എന്തില്ലെന്ന്? നീ വിളിച്ചപ്പ എന്റെ ചേട്ടൻ റൂമിലോട്ട് വന്നില്ല. എന്റെ ചേട്ടനെ മാന്യനാണ്. ഹാ, അത് വരാത്തോണ്ടാണ് ഇപ്പൊ ഒരു കള്ളക്കഥ വന്നേക്കണം, കൊച്ചിനെ ഉപദ്രവിച്ചെന്ന് പോലും.
ഹും.
നിന്റെ വിഷമം എന്താന്നേ എനിക്കറിയാം. നിന്റെ ചേട്ടൻ അങ്ങോട്ട് ഗൾഫിലല്ലേ. ഞാനും എന്റെ ചേട്ടനും കൂടി ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കണം. നിനക്ക് അങ്ങോട്ട് പിടിക്കണില്ല. ഞങ്ങളുടെ ആ സന്തോഷം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയല്ലേടി നീ എന്റെ ചേട്ടനെ റൂമിലിട്ട് വിളിച്ചു കയറ്റിയത്? ശരിക്കേ എന്റെ ചേട്ടനല്ലടി, നിനക്കാണ് കാമഭ്രാന്ത്. പിന്നെ ഇവിടെ നടന്നതൊക്കെ നിന്റെ ഭർത്താവിനോടെ എന്റെ ചേട്ടൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അയാൾ അറിയണമല്ല ഭാര്യയുടെ ലീലാവിലാസങ്ങള്.
പിന്നെ നിങ്ങ പറയണതൊക്കെ എന്റെ കെട്ടിയവൻ വിശ്വസിക്കാൻ പോണല്ലേ? ഞാൻ പറയണത് എന്റെ ചേട്ടൻ വിശ്വസിക്കുള്ളൂ.
ഉം നീ ഒന്ന് വിളിച്ചു നോക്കടി, അപ്പൊ കാണാം.
ആ കാണാ. മോൻ വിഷമിക്കണ്ട, വല്യമ്മനോട് പറഞ്ഞിട്ടേ വല്യമ്മക്ക് വിശ്വാസമില്ല. വല്യമ്മക്ക് ഇപ്പോഴേ വല്യച്ഛനെയാണ് വിശ്വാസം. ആ കാമഭ്രാന്തന. നമുക്കേ അച്ഛനെ വിളിച്ചു പറയാ. ഹലോ
ആ എന്താടി?
ചേട്ടാ, ഇന്ന് ഇവിടെ നടന്നത് വല്ലത് പറഞ്ഞ വല്യേട്ടനെ നമ്മുടെ കൊച്ചിനെ ഉപദ്രവിച്ച ചേട്ടാ.
ഡേ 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 നിർത്തടി നിന്റെ കണ്ണീര്. അവളുടെ നോണയായിട്ട് വന്നാക്കിയെന്നെ അവള്. എടി
ചേട്ടൻ ഞാനിത് നോണയൊന്നുമല്ല പറയണത്.
ഡേ
കൊച്ചിന്റെ നേരെ കുറെ ആയി ഇയാളുടെ ഉപദ്രവം തുടങ്ങിയിട്ട്. കൊച്ചിനെ എപ്പോഴും കേറി പിടുത്തവും എല്ലാമായിരുന്നു. ഞാൻ വിചാരിച്ച കൊച്ചിനോടുള്ള സ്നേഹവും കൊണ്ടാണെന്ന്. ചേച്ചി അങ്ങനെയാണ് പറഞ്ഞത്, കൊച്ചുങ്ങളില്ലാത്ത സ്നേഹവും കൊണ്ടാണ് കൊച്ചിനെ വട്ടം കയറി പിടിക്കണതും ഉമ്മ വെക്കണെന്നൊക്കെ. ഞാൻ അത് വിശ്വസിച്ചു പോയി.
കഴിഞ്ഞടി നിന്റെ കള്ളക്കഥ. ഏ
ചേട്ടൻ ഇത് കള്ളക്കഥയൊന്നുമല്ല, ഇവിടെ നടന്നതാണ്.
മതിയടി, നീ ഇനി സംസാരിക്കണ്ട. എന്നേ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നീ ചേട്ടനെ റൂമിലോട്ട് വിളിച്ചേറ്റങ്ങനല്ലേ ചേട്ടത്തില്ലാത്ത സമയത്ത്? നിനക്ക് എങ്ങനെ തോന്നിയടി?
ചേട്ടൻ
ഏ നിനക്ക് നീ അങ്ങനെ നടക്കേണ്ട ഒരു പെണ്ണാണോ? ഹൽ, ഇത്ര നാൾ നിന്റെ ഒപ്പം ജീവിച്ചെന്ന് ഓർക്കുമ്പോ എനിക്ക് നാണക്കേട്. ഏ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നാട്ടിലോട്ട് വരും. ഞാൻ വരുമ്പോ നീ അവിടെ ഉണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിലോട്ട് പൊക്കോ. വന്നാ ഉടനെ ഈ ബന്ധവും ഞാൻ തീർക്കണാണ്. ഇനി നീ എന്റെ ഭാര്യയായിട്ട് ജീവിക്കൂല കേട്ടോ.
ചേട്ടൻ ഞാൻ പറയണോന്ന്.
മതിയടി, ഞാൻ പറയണില്ല. നിന്നെയൊക്കെ വിളിക്കേണ്ട പേര് വേറെയാണ്. ദേ ഫോൺ വെച്ചോ, ഇനി ഈ നമ്പറിലോട്ട് വിളിച്ചാ കേട്ടില്ല.
ഹലോ ഹലോ ചേട്ടാ, അച്ഛനും നമ്മളെ വിശ്വസിച്ചില്ലല്ലോ മോളെ. എല്ലാരും ആ നുണയനെയാണ് വിശ്വസിച്ചത്. സത്യം എന്താണെന്നറിയാൻ ഒരാള് പോലും ശ്രമിക്കണില്ലല്ലോ. ഇനി ഞാനും എന്റെ മോളും എന്ത് ചെയ്യും?
എന്തിനാടിരുന്ന് മോങ്ങണത്? നീ പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചില്ലല്ലേ? ഇപ്പൊ മനസ്സിലായ നിനക്ക് ആണിന്റെ വാക്കിന്റെ പവർ? ഏ നിന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റൂല. നീ വെറും പെണ്ണാണ്, വെറും പെണ്ണ്. നീ എത്ര നാൾ ഇവളിങ്ങനെ പൊത്തിപ്പിടിച്ച് നോക്കൂടി? ഏ നീ നോക്കിക്കോ, ഇനിയും തക്കത്തിന് ഇവളെന്റെ കയ്യിൽ കിട്ടിയ ഇനിയും ഞാൻ ഉപദ്രവിക്കൂ. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്.
ദൈവമേ, അയാൾ ഇനി എന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കും. ഞങ്ങൾ സഹായിക്കാനായിട്ട് ആരുമില്ലല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും? അല്ലെങ്കിൽ വേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. മോനെ, അമ്മേ, ഇനി ആരും ഉപദ്രവിക്കാത്ത ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാട്ടാ.
അങ്ങനെ ഒരു സ്ഥലമുണ്ടമ്മ.
അങ്ങനെ ഒരു സ്ഥലമുണ്ട് അവിടെ. മോനെ, ആരും ഉപദ്രവിക്കാൻ വരൂല. അമ്മ കൊണ്ടുപോവാട്ടാ, വാ.
അമ്മ, നമ്മളെന്തിനാ ഇവിടെ വന്നേക്കത്?
അമ്മ മോളോട് പറഞ്ഞില്ലേ, മോളെ ആരും ഉപദ്രവിക്കാത്ത സ്ഥലത്തേക്ക് അമ്മ കൊണ്ടുപോവാന്ന്. അവിടെ പോവാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നേക്കണത്.
ഇപ്പൊ മനസ്സിലായ നിനക്ക് ആണിന്റെ വാക്കിന്റെ പവർ? ഏ നിന്നെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ പറ്റൂല. നീ വെറും പെണ്ണാണ്, വെറും പെണ്ണ്. നീ എത്ര നാൾ ഇവളിങ്ങനെ പൊത്തിപ്പിടിച്ച് നോക്കൂടി? ഏ നീ നോക്കിക്കോ, ഇനിയും തക്കത്തിന് ഇവളെന്റെ കയ്യിൽ കിട്ടിയ ഇനിയും ഞാൻ ഉപദ്രവിക്കൂ. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്.
അല്ല, എന്റെ കൊച്ച് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ കൊച്ചെന്തിനാണ് ഈ ശിക്ഷ അനുഭവിക്കണത്? ശരിക്കും ശിക്ഷ കിട്ടേണ്ടത് അവനല്ലേ? അതെ, അവനാണ് ശിക്ഷ കിട്ടേണ്ടത്. എന്റെ മോക്ക് ഇനിയുണ്ട് ജീവിതം. അവള് ഉയരങ്ങളിലേക്ക് പറക്കണം. അതിന് അവനില്ലാതാക്കിയാ പോരെ? വാ മോളെ, നമുക്ക് പോവാ. അമ്മേ, ഞാൻ തിരിച്ചു വരുന്നത് വരെ അമ്മ എൻ്റെ മോളെ നോക്കണം. എനിക്ക് ഈ ലോകത്ത് ഇവളെ വിശ്വസിച്ചേൽപ്പിക്കാനായിട്ട് അമ്മയല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് ഞാൻ വരുന്നത് വരെ അമ്മ ഇവളെ നോക്കണം. അമ്മ എന്നെ വളർത്തിയ പോലെ അമ്മ ഇവളെയും വളർത്തണം.
അല്ല, മോളെവിടെ പോണ്?
ഞാൻ വരും അമ്മേ, ഞാൻ തിരിച്ചു വരും. പോട്ടെ.
ചേട്ടാ എന്ത് പറ്റിയേട്ടാ? എന്ത് കിടപ്പാണ് ഈ കിടക്കണത്? ഈശ്വരാ ദൈവമേ, ഞാനിത് എങ്ങനെ സഹിക്കും? എന്റെ ഒരു ചായ മേടിച്ച് റൂമിലോട്ട് പോയ ആളല്ലേ. ഞാനൊന്ന് അപ്പുറത്തേക്ക് പോയി വന്നപ്പോഴേക്കും ഇവിടെ എന്താണ് സംഭവിച്ചത് ഏട്ടാ? ദൈവമേ, എനിക്കിനി ആരുണ്ട് ഈശ്വര? ചേട്ടാ എഴുന്നേക്കേട്ടാ. ചേട്ടാ എന്ത് പറ്റിയേട്ടാ?
കരയടി, നീ കരയി, നെഞ്ചത്തടിച്ച് നീ കരയി.
എന്ത് കിടപ്പാണ് ഈ
എത്ര കരഞ്ഞാലും നിന്റെ ചേട്ടൻ ഇനി എഴുന്നേക്കാൻ പോണില്ല.
എന്ത് പറ്റിയേട്ടാ? എന്ത് കിടപ്പാണ് ഈ കിടക്കണത് ഈശ്വര ദൈവം, ഞാനിത് എങ്ങനെ സഹിക്കും?
അതുപോലത്തെ ഒരു ലോകത്തേക്കാണ് നിന്റെ ചേട്ടനെ ഞാൻ പറഞ്ഞു വിട്ടത്.
എന്റെ ഒരു ചായ മേടിച്ച് റൂമിലോട്ട് പോയ ആളല്ലേ.
ഇനി ഒരു കുഞ്ഞിനും എന്റെ മോക്കുണ്ടായ പോലത്തെ ഒരു അനുഭവം ഉണ്ടാവാൻ പാടില്ല.
ഞാനൊന്ന് അപ്പുറത്തേക്ക് പോയി വന്നപ്പോഴേക്കും ഇവിടെ എന്താണ് സംഭവിച്ചത് ഏട്ടാ? അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കുവേ? എന്റെ ഒരു ചായ മേടിച്ച് റൂമിലോട്ട് പോയ ആളല്ലേ. ഞാനൊന്ന് അപ്പുറത്തേക്ക്.
ഇനി ഞാൻ പോകുന്നത് നിയമത്തിന്റെ മുമ്പിൽ കീഴടങ്ങാനാണ്. നിയമത്തിന്റെ മുമ്പിൽ ഞാനൊരു തെറ്റുകാരിയാണ്. പക്ഷേ ഒരു അമ്മ എന്ന നിലയിൽ എൻ്റെ മനസാക്ഷിക്ക് മുമ്പിൽ ഞാനൊരു തെറ്റുകാരിയല്ല.